നവാസും ഭാര്യയും അവസാനമായും ആദ്യമായും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമ അത് ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നവാസ് മരിക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഭാര്യയുമൊത്ത് ഒരു സിനിമ അഭിനയിക്കണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അത് ബിഗ് സ്ക്രീനിൽ കാണണമെന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷവാനായിരുന്നു. നമ്മുടെ ആഗ്രഹം നമ്മൾ സാധിച്ചല്ലോ എന്നായിരുന്നു രഹനയോട് എപ്പോഴും പറയാറുണ്ടായിരുന്നത്. Rehana ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ആരുടെയും മുഖത്ത് നോക്കിയിട്ടില്ല. ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. Rehana ഇപ്പോഴും കഴിയുന്നത് അങ്ങനെ തന്നെയാണ്. ആ രഹനയുടെ ഇടയിലേക്കാണ്, അല്ലെങ്കിൽ ആ നവാസിൻ്റെ മരണത്തിന് ശേഷമാണ് ഇതിലെ പ്രവർത്തകരെല്ലാവരും കൂടി ഈ സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. Izha എന്ന് പേരിട്ടിരുന്ന ഈ സിനിമ ഇപ്പോൾ യൂട്യൂബിൽ ഇന്നലെ റിലീസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ ഇപ്പോൾ കാണുകയാണ്. എല്ലാവരും ഈ സിനിമയ്ക്ക് പിന്നാലെ തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. നവാസിനെക്കുറിച്ച് ഒരു കുറച്ച് നാളുകൾക്ക് മുൻപാണ് നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയതെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. വളരെയേറെ നാളുകളായി ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും ഒന്നും അധികമാർക്കും അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. നവാസും രഹനയും തമ്മിൽ ഇത്രമാത്രം അടുപ്പമായിരുന്നു എന്നും ഒരു സുഹൃത്തുക്കളെ പോലെയുള്ള ദാമ്പത്യ ജീവിതമായിരുന്നു എന്നും അധികമാർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രഹനയ്ക്ക് നവാസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ വീഡിയോ വൈറലായതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. ഞങ്ങൾക്കിതിനപ്പുറം എന്തു പറയാനാകും? ശരിക്കും പറഞ്ഞാൽ രഹനയുടെ ജീവിതം ഇനി ഞങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നോ ഞങ്ങൾക്കറിയില്ല രഹനെ. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. നവാസിൻ്റെ എന്ത് വീഡിയോ കേട്ടാലും ആരെക്കുറിച്ച് ചോദിച്ചാലും എല്ലാവരും പറയുന്നത് രഹനയെക്കുറിച്ച് മാത്രമായിരുന്നു. കാരണം അത്രമാത്രമാണ് നവാസ് രഹനയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രമാണ് ആരാധകരും താരങ്ങളും എല്ലാം രഹനയെക്കുറിച്ച് ഓർത്തിരിക്കുന്നത്. നവാസിനെ ഒരു തവണയെങ്കിലും പരിചയപ്പെടുന്നവർ രഹനയെക്കുറിച്ച് കേൾക്കാതിരിക്കില്ല. എൻ്റെ ഭാര്യയുടെ പേര് Rehana എന്നും അവളും അഭിനയിക്കുമെന്നും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യുമെന്നുമൊക്കെ നിരവധി പേരോട് നവാസ് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് വേണ്ടി ബൊട്ടീക്ക് തുടങ്ങിയപ്പോഴും അതുപോലെ ബ്യൂട്ടി പാർലർ തുടങ്ങിയപ്പോഴും ഒക്കെ തന്നെ നവാസ് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അവളോടൊപ്പം നിൽക്കാൻ നവാസിന് എപ്പോഴും സാധിച്ചിരുന്നു. ഇപ്പോഴിതാ എപ്പോഴും ആഗ്രഹിച്ചതുപോലെ തന്നെ നവാസിനും രഹനയ്ക്കും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ആ സിനിമ ഇതാ റിലീസായിരിക്കുന്നു. എന്നാൽ അത് സ്ക്രീനിൽ കാണാനോ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് കാണാനോ നവാസ് ഇന്നില്ല. അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഇന്ന് അത് പുറത്തിറക്കുമ്പോഴേക്കും നവാസിന് ആദരാഞ്ജലി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആർക്കും അത് സഹിക്കാനാകില്ല. എല്ലാവർക്കും അതൊരു വേദനയായി മാറുകയാണ്. അത് മുഴുവനെ കണ്ടു തീർക്കാൻ ആർക്കും ആകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിമുഖങ്ങളും ഇൻ്റർവ്യൂകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതും ഇതേ വാർത്ത തന്നെയായിരുന്നു. രഹനയെക്കുറിച്ചും അതുപോലെ തന്നെ നവാസിനെക്കുറിച്ചുമുള്ള വാർത്തകൾ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.